ഹായ് മഴ, മുറ്റം നിറയെ വെള്ളം, വെള്ളത്തിൽ നടക്കാൻ എന്ത് രസം. അജ്മൽ പുള്ളിക്കുട ചൂടി മദ്രസയിലേക്ക് പുറപ്പെട്ടു. മോനെ, ആരാണ് മഴ തരുന്നത് എന്നറിയാമോ? ഇല്ലേ ഉമ്മ. മോനെ, അള്ളാഹു ആണ് മഴ തരുന്നത്. ഇത് കാണുമ്പോൾ ചില ആളുകൾക്കെങ്കിലും ചെറിയ ഇറിറ്റേഷൻസ് ഒക്കെ ഫീൽ ചെയ്യും അല്ലേ? അപ്പൊ അങ്ങനെ ഫീൽ ചെയ്യുന്ന ആളുകളോടാണ് ഇത് പറയാനായിട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫോളോവർ എനിക്ക് അയച്ചു തന്നതാണ്. ഞാൻ ഭാരതീയൻ, പറയേണ്ട കാര്യമില്ലല്ലോ, ഞാനിപ്പോ രണ്ട് മൂന്ന് വീഡിയോ ആയി അവനെ കുറിച്ച് ചെയ്തു കഴിഞ്ഞതാണ്. അപ്പോൾ ഇതൊന്ന് സംസാരിക്കാമോ എന്ന് ചോദിച്ചു. കാരണം അയാൾക്ക് ഇവൻ ഒരു മെസ്സേജ് അയച്ചേക്കുന്നു, അവൻ എനിക്കെതിരെ മതസ്പർദ്ധ വളർത്തിയതിനെതിരെ ആലപ്പുഴയിൽ കേസ് കൊടുത്തിട്ടുണ്ട്, എന്നെ അങ്ങ് തൂക്കുമെന്ന്. നീ തൂക്കാൻ നടക്ക്, ഞാൻ അതിനുള്ള വഴി ഞാൻ കണ്ടോളാം. അതൊക്കെ നേരിടാൻ തൻ്റെ ഇടം ഉള്ളത് കൊണ്ടാണ് ഈ പണിക്ക് ഇറങ്ങിയത്. ഇനി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇവൻ കഴിഞ്ഞ ദിവസം ഞാനിട്ടൊരു വീഡിയോ അങ്ങ് ഡാർക്ക് വെബിൽ പോയി തപ്പിയിട്ട് അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു മോനെ, ഈ ഒരു പോസ്റ്റ് നീ ഇതിനകത്ത് ഇട്ടത് നിന്നെ താങ്ങുന്ന തലയിൽ ചാണകം മാത്രമുള്ള കുറെ വിവരദോഷികളുടെ കമന്റുകൾ കിട്ടി റീച്ച് ആകാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ? ക്യാപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നീ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് കാണുമ്പോൾ കുരു പൊട്ടുന്ന ചില ഐറ്റംസിന്റെ കമന്റുകൾ കാണാൻ വേണ്ടി തന്നെയാണ് നീ ഇത് പോസ്റ്റ് ചെയ്തതെന്ന് തലയിൽ ചാണകമില്ലാത്ത ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. ഇനി ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനെങ്കിൽ ഡാർക്ക് വെബിലൊന്നും പോണ്ട, ജസ്റ്റ് നമ്മുടെ ഗൂഗിൾ ലെൻസിനകത്തേക്ക് ഈ ഫോട്ടോ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് അതിനകത്ത് വളരെ കൃത്യമായിട്ട് കാണിക്കും. നമ്മുടെ ഗൂഗിൾ ലെൻസിൽ ആ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് അതിന് താഴത്തെ സെർച്ചുകളിൽ ഈ ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്നതെല്ലാം കാണാം. അതിൽ തന്നെ fact check എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മതപരമായ പരാമർശമുള്ള പാഠപുസ്തകം കേരള സർക്കാരിൻ്റേതല്ല, fact check. വേനലവധി കഴിഞ്ഞ് പുത്തൻ പാഠപുസ്തകങ്ങളും കൈകളിലേന്തി കുരുന്നുകൾ സ്കൂളിലേക്ക് എത്തുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇതിനെക്കുറിച്ച് പറയുന്നിടത്ത് ഞാൻ ഇതിനിടെയാണ് കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൻ്റെതെന്ന തരത്തിലുള്ള ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. islam മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗത്തിൻ്റെതാണ് ഈ വൈറൽ ചിത്രം. സംസ്ഥാന സർക്കാർ അച്ചടിച്ച ടെക്സ്റ്റ് ബുക്കിലേതെന്ന തരത്തിൽ പ്രചരിക്കുന്ന ഈ ചിത്രത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് അന്വേഷിക്കുന്നു. ഇനി അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളെ കുറിച്ച് വായിക്കാം. മഴയെക്കുറിച്ച് പറയുന്ന ഒരു പാഠഭാഗമാണ് പ്രചരിക്കുന്ന ചിത്രത്തിലുള്ളത്. ഒരു ഉമ്മയും കുട്ടിയും തമ്മിലുള്ള സംഭാഷണമാണ് ഇതിൽ. മഴയുമായി ബന്ധപ്പെട്ട മതപരമായ വിശ്വാസത്തെ ഉമ്മ തന്റെ മകന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കം. എത്രാമത്തെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള പാഠപുസ്തകത്തിലാണ് ഇങ്ങനെ ഒരു പാഠമുള്ളതെന്ന് പ്രചരണത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള S C E R T പ്രസിദ്ധീകരിക്കുന്ന പാഠപുസ്തകങ്ങളാണ് സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ എസ് സി ആർ ടി പുസ്തകങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു പാഠഭാഗമില്ല എന്നത് അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്നുള്ള പരിശോധനയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേ ചിത്രം വിവിധ അവകാശവാദങ്ങളോടെ പ്രചരിക്കുന്നതായി കണ്ടെത്തി. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന പേരൊക്കെയാണോ പടച്ചവനെ ആ എന്ന ഇസ്ലാമിക സംഘടനയുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിലുള്ള പാഠഭാഗമാണിതെന്ന് അന്നത്തെ ചില ട്വീറ്റുകളിൽ അവകാശപ്പെടുന്നു. തുടർന്ന് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ അധികൃതരുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ചിത്രത്തിലെ പാഠഭാഗങ്ങൾ തങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്ന പുസ്തകത്തിൽ നിന്നുള്ളതാണെന്ന് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇനി കാര്യങ്ങളെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. അവൻ പിന്നെ കഴിഞ്ഞ ദിവസം ഡാർക്ക് വെബിൽ കയറിയതായതുകൊണ്ട് ഇങ്ങനെ തെളിവുകളൊന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് പറയാൻ പറ്റില്ല. വാ കൊണ്ട് വായ്ത്താളം അടിച്ചുകൊണ്ട് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ സംസാരിക്കുന്നത് കറക്റ്റായിട്ട് ഞാൻ ഞാൻ ചെയ്ത കാര്യങ്ങളടക്കമാണ് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട് ഫേസ്ബുക്കിലൂടെ ഈ ഒരു ഫോട്ടോ പ്രചരിക്കുന്നതാണ്. ഈ ഒരു ഫോട്ടോ ഏറ്റവും ആദ്യം കേരള ഗവൺമെന്റിനെതിരെ ഉപയോഗിച്ചത് പത്മചന്ദ്രൻ നായർ എന്ന് പറയുന്ന ഒരു നായരാണ് ഈ ഫോട്ടോ ഫേസ്ബുക്കിൽ ഏറ്റവും ആദ്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴത്തേന് ഈ ഒരു ഫോട്ടോ വെച്ച് ഇതുപോലെയുള്ള അപരാധങ്ങൾ ഒരുപാട് നമ്മുടെ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. ഇന്നും ഇതിനെയും വിശ്വസിച്ചുകൊണ്ട് ഇതിന്റെ താഴെ കമന്റ് ചെയ്യുന്ന, ഈവൻ ഈ ഇട്ടിരിക്കുന്ന പോസ്റ്റിനെ താഴെ കമന്റ് ചെയ്തിരിക്കുന്ന ചില ആളുകളെ കാണണം. അവര് മതപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ വന്നുവെച്ചാണ് ഇസ്ലാമിനെ പഠിപ്പിക്കുന്ന മദ്രസയിൽ പഠിപ്പിക്കുന്ന ഈ ഒരു പുസ്തകത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? മദ്രസയിൽ islam പഠിപ്പിക്കുന്നിടത്ത് islam മതത്തെക്കുറിച്ചിട്ടും islam ദൈവത്തിനെ കുറിച്ചിട്ടുമാണ് പഠിപ്പിക്കേണ്ടത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഹിന്ദു മതത്തെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഹിന്ദു മതത്തിൽ ഓരോന്നിനും ഓരോ ഇടിക്കും മഴയ്ക്കും മിന്നലിനും ഐശ്വര്യത്തിനും പണത്തിനും കടത്തിനും എല്ലാത്തിനും വ്യത്യസ്ത ദേവന്മാരെയും ആ ദൈവങ്ങളെയും ദേവന്മാരെയും ദേവിമാരെയും എല്ലാം ആരാധിക്കുന്ന ഒരു സമൂഹമാണ് ഹിന്ദു സമൂഹം എന്ന് പറയുന്നത്. ഈ ക്രിസ്ത്യൻസിലും അങ്ങനെ തന്നെയാണ്. ഇടിയും മഴയും എല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും സൺഡേ സ്കൂളുകളിൽ അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. നല്ലൊരു ഇടി വെട്ടിയാൽ അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ പാടുന്ന അല്ലെങ്കിൽ ആ ഒരു ശ്ലോകം ചൊല്ലുന്ന ആളുകളല്ലേ ഹിന്ദു മത വിശ്വാസികൾ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര കുരു പൊട്ടുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു മതപഠനശാലയിൽ പഠിപ്പിക്കേണ്ട പുസ്തകത്തിൽ അവിടെ എന്താണ് പഠിപ്പിക്കേണ്ടത്? ആദ്യത്തെ വിമാനം പറത്തിയത് ഞങ്ങളാണ്, ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി നടത്തിയത് ഞങ്ങളാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ കുറെ പൊട്ടന്മാർ വന്നില്ലേ? അവരെ നിങ്ങൾ തിരുതിയോ? ശാസ്ത്രമാണെന്ന് പഠിപ്പിച്ചോ? അത് റൈറ്റ് സഹോദരന്മാരാണ് വിമാനം കണ്ടുപിടിച്ചതെന്ന് പഠിപ്പിച്ചോ? നിങ്ങൾ ഒന്നും ചെയ്തില്ലോ. ഗണപതിയെയാണ് ആദ്യം പ്ലാസ്റ്റിക് സർജറി നടത്തിയത് എന്ന് പറഞ്ഞിട്ട് അതിനെ വിമർശിക്കാത്ത ടീമുകളല്ലേ ഇപ്പൊ വന്നിട്ട് ഇസ്ലാമിനെയും ഇതിന്റെ കമന്റുകൾ അത്ര വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ്. മതസ്പർദ്ധ വളർത്താനായിട്ട് തന്നെ ഇതുപോലെയുള്ള കമന്റുകൾ വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ചെയ്യുന്ന ഇവൻ മതസ്പർദ്ധ വളർത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇവനോട് ഞാൻ മുമ്പൊന്ന് ചാറ്റ് ചെയ്ത സമയത്ത് ഇവൻ എന്നോട് പറഞ്ഞിരിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഏറ്റവും വലിയൊരു കോമഡി, ഇവനെല്ലാം പഠിച്ചിട്ടാണ് ചെയ്യുന്നത്, അതുപോലെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് പഠിച്ചിട്ട് ചെയ്യണമെന്ന് എന്നെയൊന്ന് ഉപദേശിച്ചിരുന്നു. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഊക്കലും ഉപദേശവും ഒരുമിച്ച് വേണ്ട വർമ്മ സാറേ.